ബംഗളൂരു റൂട്ടിലോടുന്ന നവകേരള ബസ് സർവീസ് വീണ്ടും മുടങ്ങി. ബസ് ഒരാഴ്ചയോളമായി വർക്ക്ഷോപ്പിലാണെന്നും ഇക്കാരണത്തിലാണ് ഓട്ടം മുടങ്ങിയതെന്നുമാണ് KSRTC നൽകുന്ന വിശദീകരണം. നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന നവകേരള ബസ്സാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ഗരുഡ പ്രീമിയം സർവീസായി ഓടിത്തുടങ്ങിയത്. എന്നാൽ പിന്നീട് കയറാൻ ആളില്ലാത്തതിനാൽ നേരത്തെ ബസിന്റെ സർവീസ് മുടങ്ങിയിരുന്നു. ഇതിനുശേഷവും വിരലിൽ എണ്ണാവുന്ന യാത്രക്കാരുമായാണ് ബസ് സർവീസ് നടത്തിയത്. ഇപ്പോൾ സർവീസ് നിർത്തിയത് മെയിന്റനൻസ് വർക്ക് കാരണമെന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിലാണ് ബസ് ഇപ്പോഴുള്ളത്. ബസിന്റെ സമയം മാറ്റി പുനഃക്രമീകരിച്ചാൽ കൂടുതൽ ആളുകൾ കയറുമെന്നാണ് യാത്രക്കാർ പറയുന്നത്. ഇപ്പോഴത്തെ സമയക്രമമാണ് ബസ്സിൽ ആളുകൾ കുറയുന്നതിന് കാരണമെന്നും യാത്രക്കാർ പറയുന്നു. ആളില്ലാത്തതിനാലാണ് വർക്ക്ഷോപ്പിലേക്ക് മാറ്റിയതെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്.